കുക്കർ കരിഞ്ഞു പിടിച്ചോ എങ്കിൽ വിഷമിക്കേണ്ട, ഈ ഒരു സൂത്രം മാത്രം മതി. അതെന്താണെന്ന് സൂത്രം ഒന്ന് കണ്ടു നോക്കൂ. അതുപോലെ തന്നെ അടിപൊളി കിച്ചൺ ടിപ്സുകളോട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. നമ്മുടെ വീടുകളിലെല്ലാം ഇതുപോലെ നമ്മൾ ബേ ലീഫ് നമ്മൾ മേടിക്കാറാണ് പതിവല്ലേ അങ്ങാടിക്കടയിൽ നിന്ന്. നമ്മുടെ വീട്ടിൽ മരങ്ങളുണ്ടെങ്കിൽ, മരങ്ങളില്ലാത്തവർക്ക് നമ്മൾ ആർക്ക് എവിടുന്നെങ്കിലും ഇത് കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണക്കി ഒന്ന് എടുത്ത് കഴുകി വൃത്തിയാക്കിയ ശേഷം ഉണക്കി സൂക്ഷിക്കുവാണെങ്കിൽ നമുക്ക് വില കൊടുത്ത് മേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പം ഇങ്ങനെ ആർക്കെങ്കിലും ഈ ഇല കിട്ടിട്ടോ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്ത് ഒരു കുപ്പിയിൽ കാറ്റ് കയറാതെ അടച്ച് വെച്ചാൽ മതി. അതിൻ്റെ കമ്പ് പോലും നമുക്ക് കറികൾക്ക് ഉപയോഗിക്കാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ. നമ്മുടെ കറുവാപ്പട്ടയാണിത്. കറുവാപ്പട്ട മരമുള്ളവർ ഇങ്ങനെ ഉണക്കി വെക്കേണ്ട കാര്യമില്ല. ഇല്ലാത്തവർ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. ഞാനിവിടെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഒരു കാ ടീസ്പൂൺ കല്ലുപ്പ് ഉണ്ടെങ്കിൽ കല്ലുപ്പിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഉപ്പ് പൊടിയാണെങ്കിലും മതി. കല്ലുപ്പ് പൊടിച്ച പൊടി, ഉപ്പ് പൊടിയായിട്ടുള്ള എടുക്കേണ്ട, കല്ലുപ്പ് പൊടിച്ച് വെച്ചാണിത് കേട്ടോ. അതുകൊണ്ടാണ് അതെടുത്തിരിക്കുന്നത്. നല്ലൊരു മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കയ്യിലോട്ട് ഇത് നമുക്കൊന്ന് തേച്ച് നല്ലൊരു മസാജ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഉണ്ടാകുന്നിരിക്കുന്ന ആ ഒരു പിന്നെ സ്കിന്നിലൊക്കെ നല്ല കട്ടിയായിട്ട്, നമ്മുടെ സ്കിന്നൊക്കെ നല്ല കട്ടിയായിട്ടൊക്കെ ചിലപ്പോൾ ഇരിക്കും. നമ്മൾ ഡെയിലി അടുക്കളയിലൊക്കെ കിച്ചണിലൊക്കെ യൂസ് ചെയ്യുന്നതല്ലേ, നമ്മൾ പാത്രം കഴുകുക, സോപ്പൊക്കെ ഒത്തിരി ഉപയോഗിക്കുന്നതല്ലേ. അപ്പോൾ നമ്മുടെ കൈക്കൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരും, ചുളിവുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും പ്രായം ചെല്ലും തോറും. അപ്പോൾ അതൊക്കെ ഇല്ലാതാക്കാനൊക്കെ നല്ലതാണ് ഉപ്പ്. ഒരു സൗന്ദര്യവർദ്ധക വസ്തുവും കൂടിയാണ്. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കൂ, വളരെ നല്ലൊരു ടിപ്പാണത്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. അതേ ഒരു ബൗളിൽ തന്നെ ഞാൻ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കുറച്ച് ഒരു സ്വല്പം ഒരു കാ ടീസ്പൂണോളം ഞാനിവിടെ പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. വൈറ്റ് കളർ പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുണ്ടെങ്കിൽ അത് തന്നെ എടുക്കണേ. എന്നിട്ട് ഞാനത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കൊരു രണ്ടോ മൂന്നോ തുള്ളി നാരങ്ങ നീരും കൂടെ ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഇതിൽ കൂടുതലായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അരമുറി നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കേണ്ടതാണ്. ഞാൻ ഇവിടെ കുറച്ചേ എടുക്കുന്നുള്ളൂ, അതാണ് രണ്ടോ മൂന്നോ തുള്ളി മാത്രമേ ഞാൻ നാരങ്ങ നീരിൻ്റെ അകത്ത് ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമുക്ക് വളരെ നല്ലതാണ്. നമ്മുടെ കാൽമുട്ടിന് കറുപ്പുണ്ടാവൂലേ, അതുപോലെ തന്നെ കൈമുട്ട് കാൽമുട്ട് ഇതിലൊക്കെ ഇങ്ങനെ കറുപ്പുണ്ടാകും. അതുപോലെ നമ്മുടെ കക്ഷത്തിലൊക്കെ ഇങ്ങനെ കറുപ്പൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും നമുക്ക് അവിടെയെല്ലാം ഇതൊന്ന് തൂത്ത് കൊടുക്കുവാണെങ്കിൽ ആ കറുപ്പെല്ലാം മാറുന്നതായിരിക്കും, നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഒരു തവണയൊന്ന് ചെയ്ത് നോക്കേണ്ടതാണ്. അപ്പോൾ ഇതിന്റെ കാൽ നമ്മുടെ കൈയുടെ മുട്ടിലേക്ക് തേച്ച് കൊടുക്കുക. അപ്പോൾ കറുത്തിട്ടൊന്നുമില്ല, ഞാനത് വീഡിയോയ്ക്ക് വേണ്ടി കാണിക്കുന്നതാണ്. എന്നിട്ട് നമുക്കിത് ഇതുപോലെ തൂത്ത് കൊടുത്ത് ചെറിയ രീതിയിൽ ഒരു മസാജ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമ്മൾ കറുത്തിരിക്കുന്ന ആ മുട്ടൊക്കെ നല്ല വെളുത്ത് വരും. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കണം. പിന്നെ ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ മഞ്ഞൾപ്പൊടിയൊന്നും ചിലർക്ക് പിടിക്കത്തില്ല. അതുകൊണ്ട് ആദ്യമേ ചെയ്യുന്നതിന് മുമ്പ് എവിടെയെങ്കിലും നമ്മുടെ കൈയുടെ എവിടെയോ കഴുത്തിൻ്റെ താഴെ എവിടെയെങ്കിലും നമ്മളൊന്ന് തൂത്ത് കൊടുത്ത് എന്തെങ്കിലും അലർജി ഉണ്ടോ ടെസ്റ്റ് ചെയ്തിട്ട് നോക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. എനിക്ക് ഞാൻ ചെയ്യുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ കാണിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മുടെ കയ്യിലും ഇത് കുറച്ച് ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കയ്യിലുണ്ടാകുന്ന കറുപ്പും അത് ചുളിവും ഒക്കെ മാറാൻ ഇത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നല്ല പെട്ടെന്ന് തന്നെ ആ കൈയുടെ വിരലിലൊക്കെ ഉണ്ടാകുന്ന ചുളിവ് പോലെയും പിന്നെ അവിടെയൊക്കെ ബ്ലാക്ക് കളർ വരും, അതെല്ലാം മാറാൻ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ പാത്രം എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ പാൽ കാച്ചുന്നൊരു സ്റ്റീൽ പാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മളെപ്പോൾ പാല് കാച്ചിയാലും ആ ഒരു സ്മെല്ല് അതിൻ്റെ അകത്ത് എപ്പോഴാണെങ്കിലും നിൽക്കുക. അതുപോലെ തന്നെ ആ പൊടിയുടെയൊക്കെ ഒരു കറ പിടിച്ച് ചായക്കറ പിടിച്ചതുപോലെ ഇരിക്കും. അപ്പോൾ നമുക്ക് സോപ്പിട്ട് കഴുകിയാലൊന്നും അത്രയ്ക്ക് വൃത്തിയാകത്തില്ല. പക്ഷേ സോപ്പൊന്നും ഇല്ലാതെ തന്നെ സോപ്പ് പൊടി വേണ്ട, ഡിഷ് വാഷ് വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് ഒരു പിടി ഉപ്പുണ്ടെങ്കിൽ ഒരു നാരങ്ങയുടെ തൊണ്ടും മാത്രം മതി, നമ്മുടെ പാത്രം വെട്ടി തിളക്കി എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് സ്ക്രബ്ബറിൻ്റെ ഒന്നിൻ്റെ ഒരു ആവശ്യമില്ല, ജസ്റ്റ് ഇതുകൊണ്ടൊന്ന് തൂത്ത് കൊടുത്താൽ മതി കേട്ടോ. കറ ഫുള്ള് പോകുന്നതായിരിക്കും, സോപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ആ പാൽപാത്രം നല്ല സൂപ്പറായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. നമ്മൾ കഞ്ഞി വെക്കുകയോ കറി വെക്കുകയോ ഒക്കെ കുക്കറി ചെയ്യുമ്പോൾ ചിലപ്പോൾ ചോറായിരിക്കും കരിഞ്ഞ് പിടിക്കും, ചിലപ്പോൾ കറിയായിരിക്കും, സവോള ഉള്ളിയൊക്കെ വരട്ടുമ്പോൾ അതെല്ലാം കരിഞ്ഞ് പിടിച്ചാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇതൊന്ന് കഴുകിയെടുക്കാൻ. ഇതിനിപ്പോൾ ചോറ് വെച്ചിട്ട് അടിപൊളിയായിട്ട് ഫുള്ള് കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ചോറ് മുഴുവൻ കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ആ കരിഞ്ഞത് എന്താണെങ്കിലും കഴുകാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും അത് കുതിരാൻ വെച്ചെടുത്ത്. പക്ഷേ എങ്കിൽ ഒന്നും വേണ്ട, നമ്മുടെ വീട്ടിലെ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി എടുക്കുക, അല്ലെ സവോള ഉണ്ടെങ്കിൽ സവോള എടുക്കുക, ഇത് മാത്രം മതി. ഇതിൻ്റെ അകത്ത് ഡിഷ് വാഷ് വേണ്ട, സോപ്പ് പൊടി വേണ്ട, വിനാഗിരി വേണ്ട, അതുപോലെ ബേക്കിംഗ് സോഡ വേണ്ട, ഉപ്പൊന്നും ഒന്നും വേണ്ട. നമുക്ക് സവോള മാത്രം മതി. അല്ലെങ്കിൽ ചുമന്നുള്ളിയാണെങ്കിലും മതി. ചുമന്നുള്ളിയുടെ തൊലിയും അതുപോലെ തന്നെ സവോളയുടെ തൊലിയും, സവോള ചീഞ്ഞ സവോളയൊക്കെ കാണുമല്ലോ, അതുകൂടെ ഒന്ന് അരിഞ്ഞെടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിക്കുക. അപ്പോൾ എന്നിട്ട് ഒന്ന് നല്ലപോലെ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെട്ടി തിളപ്പിച്ചെടുക്കുക. കണ്ടില്ലേ, അന്നപ്പോൾ തന്നെ നല്ലൊരു റിസൾട്ടായിരിക്കും. ഇതൊന്ന് വെള്ളം ഒരു ഇതുപോലും ഇല്ലാതെ തന്നെ, ഒരു സോപ്പ് പൊടിയുടെ അംശം ഒന്നുമില്ലാതെ തന്നെ നമ്മുടെ കുക്കർ ഇപ്പോൾ കണ്ടു നോക്കി ശരിക്കും ഞെട്ടിപ്പോകും കേട്ടോ. അപ്പോൾ ഒന്ന് തിളച്ചപ്പോൾ തന്നെ അതിൻ്റെ കറ ഫുള്ളും ആ അടി പിടിച്ച ഫുള്ളും ഇളകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്പൂൺ വെച്ചൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കുന്ന പോലെ അടിയോട് ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇത് കണ്ടില്ലേ, നല്ല പോലെ ആ കറ ഫുള്ള് ഇളകി വന്നിട്ട്. അപ്പോൾ ഞാനത് ഫുള്ള് കാണിച്ചു തരാം. ആ കറ ഒരു തുള്ളി പോലെ അതിൽ പിടിച്ചിട്ടില്ല. നല്ല പോലെ നമുക്ക് ഉരയ്ക്കാതെ കൈയൊന്നും വേദനിക്കാതെ തന്നെ നമുക്ക് നല്ല പോലെ ഇവിടെ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ചെറുതായിട്ടൊന്ന് തണുത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ വെള്ളം കളഞ്ഞിട്ട് ഞാൻ കുക്കറിൻ്റെ അകം കാണിച്ചു തരാവേ.
അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല ടിപ്സുകൾ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. ഇത് കണ്ടില്ലേ, നമ്മുടെ കുക്കർ അടി പിടിച്ചതാന്ന് പോലും പറയത്തില്ല. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ വെള്ളം എന്ന് വെച്ചപ്പോൾ നമുക്ക് നല്ലപോലെ കാണാൻ പറ്റുന്നുണ്ട്. കണ്ടോ, നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് വേണേൽ ഇപ്പോൾ വേണേൽ ഡിഷ് വാഷ് ഒഴിച്ചൊക്കെ നിങ്ങൾക്ക് കഴുകാവുന്നേ ഉള്ളൂ. പക്ഷേങ്കിൽ ഡിഷ് വാഷിൻ്റെ ഒരാവശ്യവും ഇല്ല. ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് കഴുകി ഇപ്പോൾ നിങ്ങളെ കൊണ്ട് കാണിക്കാം. ജസ്റ്റ് ഒന്ന് നമുക്കൊരു ഇത് വെച്ച് സ്ക്രബ്ബർ സ്ക്രബ്ബറിൻ്റെ ഒന്നും ആവശ്യം, ചുമ്മാ ഒന്ന് കഴുകിയെടുത്താൽ മതി. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കുക്കർ ഇവിടെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എത്ര കറ പിടിച്ച കുക്കറും ക്ലീൻ ആക്കാൻ ഒരു ഉള്ളി മാത്രം മതി. ഉള്ളി വീട്ടിലുണ്ടെങ്കിൽ ഒന്നെടുത്തോളൂ, എന്നിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.